ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇന്ന് കവല വരെ പോയപ്പോഴത്തേക്കും ഈ കുടംപുള്ളിയുടെ ഒരു മരം കണ്ട അതിൻ്റെ ചെവിട്ടിയിൽ ഒരു മൂന്നാല് കുടംപുളി കിട്ടി. ഇപ്പോൾ ഇഷ്ടംപോലെ പുളിയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പം ഇതുകൊണ്ട് പല ഐറ്റങ്ങളും നമുക്കറിയാമല്ലോ. ഇപ്പം മുളക് കറി വെക്കും, തേങ്ങ അരച്ച് വെക്കും. പക്ഷേ ഇതുകൊണ്ട് ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു അച്ചാറാണ് ചെയ്യുന്നത്. ഇതൊരു നാലെണ്ണ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ചെറിയ രീതിയിൽ ഒരു സ്മോൾ അച്ചാർ നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതേപോലെ തന്നെ ഒരു ചട്ടിയോ വേറെ ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഈ വെള്ളം തിളക്കട്ടെ. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കല്ലുപ്പോ പൊടിയുപ്പോ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പുളി ഒന്ന് ഒന്ന് ഉടച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇതിൻ്റെ കുരു അങ്ങ് മാറ്റിയേക്കാം. ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തുണ്ടല്ലോ, അല്ല പറമ്പിലും ഒക്കെ ഉണ്ടല്ലോ, ഇതേപോലെ പുളി കാണും. അപ്പം ഈ ഇതെടുത്ത് കളഞ്ഞിട്ട് ഇത് ഇതെടുത്ത് തിന്നുമായിരുന്നു ഇതിൻ്റെ കുരു. പക്ഷേ ഇത് ഇച്ചിരി വാടിപ്പോയി. അപ്പം ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തെ കുരു എല്ലാം കളന്ന് കളഞ്ഞ് കളയുക. അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഇത് മാത്രം എടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഒന്ന് ഉടച്ച് കുരുവെല്ലാം കളഞ്ഞ കേട്ടോ. ഇനി ഇത് കണ്ടോ, ഈ ഉപ്പ് വെള്ളത്തിൻ്റെ അകത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഉപ്പ് വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് എന്നാന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ ഈ പുളിക്കൊരു കറയുണ്ട്. ഈ കറയൊന്ന് പോവുകയും വേണം, ഒന്ന് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് കറി എല്ലാ ഭാഗത്തെയും കറയൊക്കെ ഒന്ന് പോകണം. ഇത്തിരി പുളി കൊണ്ടൊക്കെ കറിയൊക്കെ വെക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കാര്യം എന്താ വെച്ചാൽ ഈ കർക്കിടക മാസത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മാസമാണല്ലോ. എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കറികളൊക്കെ വെക്കാനായിട്ട് ഒന്നുമില്ലെങ്കിൽ ഇതേപോലെ ഒന്നോ രണ്ടോ പുളി ഉണ്ടെങ്കിൽ ഇച്ചിരി തേങ്ങ അരച്ചോ അല്ലെങ്കിൽ മുളക് കറിയോ ഒക്കെ വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഇതിന് കോരി ഇങ്ങോട്ട് എടുക്കും, അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ ഈ പുളി ഒരുപാട് സമയമൊന്നും ഈ വെള്ളത്തിനകത്ത് കിടക്കേണ്ട കാര്യമില്ല. ഒന്ന് തിളച്ച വെള്ളത്തിൻ്റെ അകത്തോട്ട് കോരി ഇങ്ങ് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു രീതിക്ക് ഒന്ന് അരിഞ്ഞെടുക്കുക.
ഇത് വളരെ അപൂർവമായിട്ടായിരിക്കും, ഇത് ഒരിടത്തും അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണിത്. അതുകൊണ്ടാണ് ഇതൊന്ന് പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞ നമ്മൾ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. കാര്യം നാലെണ്ണം കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഉള്ളതുകൊണ്ടൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് ആ പുളിക്ക് ആവശ്യമുള്ള പച്ചമുളകും കൂടെ എടുക്കുക. ഞാനൊരു മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ. എരിവ് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കൂടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതേപോലെ നരിഞ്ഞങ്ങോട്ട് എടുക്കുക. ഇനി നമുക്ക് അച്ചാറങ്ങോട്ട് റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. ആ ഇനി ചട്ടിയോ കടായിയോ ചീനച്ചട്ടിയോ എന്തൊക്കെ വേണമെങ്കിലും അടുപ്പത്തോട്ട് വെക്കുക. നമ്മുടെ കടായം ചൂടായതിന് ശേഷം കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ആ ഒരര ടീസ്പൂണ് കടുകൊന്നിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു കാൽ ടീസ്പൂണ് ഉലുവായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ അപ്പോൾ ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ. ഇതേപോലെ ഒരു രണ്ടോ മൂന്നോ കുടം വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളി ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ചമുളകും കൂടെ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക. കരിയാപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും തീ ഒന്ന് കുറച്ച് വെക്കും. ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാണ് തീ കുറച്ച് വെക്കുന്നത്. ഇനി നമുക്ക് പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ പുളി എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിയും കൂടെ നമ്മൾ ചേർക്കുകയാണ്. ആ അടുത്തതായിട്ട് കായപ്പൊടിയാണ്, അര ടീസ്പൂൺ കായപ്പൊടി. ആ പൊടികളെല്ലാം കൂടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കറിയാമല്ലോ ആ പൊടികളുടെ ആ ഒരു പച്ചച്ചുവ ഉണ്ടല്ലോ, അതൊന്ന് മാറണം. ഇതിനകത്ത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കുകയാണ്. ഇതേപോലെ ആ വിനാഗിരിയോട് ചേർത്ത് ഒന്ന് ഇളക്കി ഇതേപോലെ തിള വരുമ്പോഴത്തേക്ക് ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി അങ്ങോട്ട് ചേർക്കാം. നമ്മളിത് കല്ലുപ്പിട്ട് വേവിച്ചാണ്. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം.
ഇപ്പം ഞാൻ വിനാഗിരി ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വിനാഗിരി വേണ്ടെന്നുണ്ടെങ്കിൽ ആ വിനാഗിരി ചേർക്കണ്ട. അപ്പോൾ അല്പം കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി പുളി ഇതിൻ്റെ അകത്ത് കിടന്ന് വേഗമല്ല കേട്ടോ. കാര്യം വേകാതെ ചെറിയ തീയിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ചെറു തീയിലിരുന്നാൽ മാത്രം മതി. കാര്യം വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കിട്ടത്തില്ല, മൊത്തം കുഴഞ്ഞു പോകും. നോക്കിക്കേ, ഉപ്പ് വേണം. കാര്യം കല്ലുപ്പിട്ട് വേവിച്ചുകൊണ്ടാണ് ഞാൻ ഉപ്പ് ചേർക്കാൻ. വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഉപ്പ് വേണം.
നല്ല അച്ചാറാ, പക്ഷെ കുറച്ച് ഉപ്പൂടെ വേണം.
ഉപ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം.
അച്ചാർ അടിപൊളി കേട്ടോ.
മതിയാ?
പുളിയൂടെ തിന്നട്ടെ,
ഇത് മതിയാ?
ഇച്ചിരി കൂടെ വേണം. ആ വെള്ളത്തിൽ
അച്ചാറിനെന്ന് പറയുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പും മുന്നോട്ട് പോകണം അല്ലേ? അല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി, പൊടിയിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പങ്ങ് നിർത്താം.
പഴുത്ത കുടംപുളി അല്ലേ?
ആ പഴുത്ത കുടംപുളി കൊണ്ടുള്ള അച്ചാർ റെഡി. താഴോട്ട് വെക്കാം.
ഇതിപ്പോൾ എല്ലാവരും ഈ പുളി ഒരെണ്ണം കിട്ടിയാലും അത് മേടിച്ച് ഉണക്കി വെക്കും, കുടംപുളിയാക്കി എടുക്കും. പക്ഷെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയേ, നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ.
തീർച്ചയായിട്ടും ഇതേപോലുള്ള കുടംപുളികളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതാണ്. നല്ല അടിപൊളി സാധനം അതുകൊണ്ട് ചെയ്യാം. ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഈ അച്ചാർ ഏത് അച്ചാർ ചെയ്താലും ശരി, ഒന്നോ രണ്ടോ ദിവസം കഴിച്ചിട്ടേ എടുക്കാവുള്ളൂ. ഇത് ഒരുപാട് നാളൊന്നും ഇരിക്കുന്ന അച്ചാറൊന്നുമല്ല കേട്ടോ. കൂടെ ഒന്നും നമുക്ക് ഒരാഴ്ച അല്ല രണ്ടാഴ്ച കൂടുതലൊന്നും ഇരിക്കത്തില്ല കേട്ടോ.
ഇരിക്കത്തില്ല.
ഇത് വിൽപ്പനയ്ക്കുള്ളതല്ല കേട്ടോ. നമ്മൾ ചെറിയ അളവിൽ മൂന്നാലെണ്ണം കിട്ടിയപ്പോഴത്തേക്കും പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന, അതായത് വിൽപ്പനയ്ക്ക് വേണ്ടി ഇരിക്കുന്ന അച്ചാറെന്ന് പറഞ്ഞാൽ ബീഫുണ്ട്, അല്ല മീൻ, മസാലപ്പൊടി, അതുപോലെ തന്നെ നെല്ലിക്ക അച്ചാർ, നാരങ്ങ, പിന്നെ മാങ്ങ അച്ചാർ, ഇതുപോലുള്ള അച്ചാറുകളൊക്കെയാണ് നമ്മുടെ ഈ വിൽപ്പനയ്ക്ക് വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. വേണമെന്നുള്ള വാട്സപ്പിൽ ഇട്ടാൽ മതി. ഈ സീസണിലാണ് കുടംപുളിയൊക്കെ കിട്ടുന്നത് അല്ലേ?
ഉം, കിട്ടും. എപ്പോഴും കിട്ടത്തില്ല.
കിട്ടത്തില്ല. അപ്പം ഇത് തീർച്ചയായിട്ടും ഈ ഒരു അച്ചാർ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കി, നിങ്ങൾ പറയും ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് പറയും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.